ലച്ചേ, ശിവ, ലച്ചേ, ഏ എന്നാ മക്കളെ വിളിക്കടി.
ഏ? എന്ത്?
വിളിക്കാൻ പറയാൻ വിളിക്കണേ അങ്ങോട്ട്.
അല്ല, പോയിട്ട് പെട്ടെന്ന് വന്നാ?
ആ പെട്ടെന്ന് പിള്ളേരെ വിളിക്കണേ അങ്ങോട്ട്.
ലച്ചേ,
പിള്ളേരെ ഇങ്ങോട്ട് ഇറങ്ങിയാ.
എന്തോന്ന് ബാലു?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പാടി.
നീ പിള്ളേരെ തല്ലാതെ കാര്യം എന്താന്ന് വെച്ചാ പറ.
മാമ ഇതാര്? ഏ, അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്. ഇതാരാണെന്ന് ചോദിച്ചു നോക്ക്. ഇതാരാണെന്ന് ചോദിച്ചു നോക്ക്.
ഏ?
ഇതാരാണ് ചോദിച്ചു നോക്ക്. കേശുവിനെ ചോദിച്ചു, ഇതാരാണ് ചോദിച്ചു നോക്ക്.
ഇതാരാണ് അവനെ അറിയത്തില്ലയോ? അവൾ ആരാന്ന് അവനെ അറിയത്തില്ലയോ?
ചോദിച്ചു നോക്ക്.
എന്തോന്ന് ബാലു?
എടി ചോദ്യടി, അപ്പ മനസ്സിലാവാൻ കാര്യങ്ങൾ ചോദ്യം ഒരു.
ഓ, എന്നെ കുട്ടും.
ആ
ഡാ, ഇതാര്?
ഇത് അച്ഛന്റെ മരുമോൾ.
ആ, പിന്നെന്താ പ്രശ്നം? നിങ്ങൾ വരുമ്പോളല്ലേ അത്?
ഡേയ്, നിന്റെ ഓർമ്മയൊക്കെ തിരിച്ചു വന്നാ?
അച്ഛനല്ലേ അച്ഛാ നേരത്തെ പറഞ്ഞത് അച്ഛന്റെ മരുമോളാണ്, പിന്നെ അപ്പുറത്തുള്ള അങ്കിളും ആന്റിയും എന്തോ ഈ ചേച്ചിയുടെ അച്ഛനും അമ്മയാണെന്ന് എന്തിനാ?
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ബാലു, ഡോക്ടറെ കണ്ട്.
ആ.
ഡോക്ടർ പറഞ്ഞ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ തലയില് മറ്റേ എന്തോ ഒരു പാത്രം വെച്ചിട്ട് ഒരു അടി കൊണ്ടില്ലേ, അതിന്റെ ഒരു ചെറിയ ഷോക്കായിരിക്കുന്ന പറഞ്ഞത്.
ഓ. ഓ,
പാത്രം വെച്ച് അടി കൊണ്ടാ? ഹായ്,
നിന്റെ മക്കളും മരുമോളും കൂടെ പാത്രം എടുത്ത് തല അടിച്ചു കൊടുത്തെന്ന്.
ഞങ്ങള് അവന്റെ തല അടിച്ചൊന്നുമില്ല. അവന് ദേഷ്യം വന്നപ്പോ അവൻ തന്നെ തന്നെ പാത്രം എടുത്ത് തലക്കടിച്ചതാ.
തന്നെ തന്നെ അടിച്ചാ തലയില്?
അതമ്മ അടുക്കളയിൽ ചെറിയൊരു വഴക്കുണ്ടായപ്പോ അതില് പറ്റിയതാ.
എന്നിട്ട് നിനക്ക് പറഞ്ഞൂടായിരുന്നു എൻ്റെ അടുത്ത്? ബാബാലു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ.
നീലു വേണ്ട, ഹോസ്പിറ്റലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഡോക്ടറിനെ വിളിച്ചിരുന്നു, അതൊന്ന് ഉറങ്ങി എണീറ്റാ മാറാവുന്ന കാര്യമുള്ളൂ.
കണ്ടാ, ഞങ്ങൾ തന്നെ പറഞ്ഞോണ്ടിരുന്നേ ഉറങ്ങി എണീറ്റാ മാറുമെന്ന്. പക്ഷെ ചെറുക്കൻ ഉറങ്ങണ്ടേ?
അല്ല, ഡോക്ടറെ ഒരു മരുന്ന് തന്നിട്ട് ഇത് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങിയാ ഓക്കെ ആണെന്ന് പറഞ്ഞത്.
ആ,
അങ്ങനെ ഉറങ്ങണിട്ട് മാറുമോ?
എന്റെ നീലൊന്നും മിണ്ടാണ്ടിരിക്ക്. എന്തിനാ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ടെൻഷൻ അടിക്കരുത്? അവൻ ഉറങ്ങി എണീറ്റ് എല്ലാം മാറും. നിങ്ങൾ സമാധാനമായിരുന്നേ.
അല്ല, എൻ്റെ ആന്റിയുടെ പേരെന്തരായിരുന്നു?
എന്റെ പേര് ഹൈമവതി.
ആ.
ഇപ്പൊ കാര്യങ്ങളൊക്കെ പിടി കിട്ടിയില്ലല്ലേ? വാ, നമുക്ക് ഉറങ്ങാം, മരുന്ന് കഴിച്ചിട്ട് ഉറങ്ങാം.
ഓ.
ഓ വാ.
അതെ ബാലു, ഒന്ന് മരുന്ന് കൊടുത്തിട്ട് നന്നേ ഉറക്ക്.
ഓ ഓ ആ ആ,
ഞങ്ങൾ അവിടെ ഉണ്ടാവേ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. പോയി ഉറങ്ങ് കേട്ടോ അവനെ.
ശ്രദ്ധിച്ചോട്ടാ. ശരി നീലു.
കഷ്ടം.
ഉറങ്ങ.
നീ ഉറങ്ങാൻ കൂടിയുള്ള മരുന്നാണ് കഴിച്ചത്, നീ ഉറങ്ങ്.
അച്ഛാ, ഉറക്കം വരണില്ല അച്ഛാ, കുറച്ചുകൂടെ മരുന്നെടുത്ത് കുടിക്കട്ടോ.
ഇടാ, മരുന്നൊന്നും അങ്ങനെ കഴിക്കാൻ പാടില്ല. നീ കണ്ണടച്ച് കിടന്നേ, അപ്പോൾ ഉറങ്ങും. ഉറങ്ങും.
പറ്റണ്ടേ?
ഒരു കാര്യം ചെയ്യാം, ശരി കിടന്നേ.
ആ.
ഈ നംശയല്ലേ, നംശയ നംശയ നംശയ. ആ, അപ്പോൾ ഉറക്കം വരും.
ദേ കൊച്ചിനെ നോക്കി വെച്ചിട്ട് പോത്തോലടുത്ത് ഉറങ്ങണ.
ഉറങ്ങണോ? ഇപ്പൊ അങ്ങട് കണ്ണടച്ചേ ഉള്ളൂ.
ആ ഇപ്പൊ കാണാൻ അതുകൊണ്ട് എല്ലാം കൂടെ ഉറങ്ങണട്ടാ എല്ലാരും കൂടെ. ഏയ് ശിവാ ലച്ചുവായി നല്ല ഉറക്കം. ആ
അച്ഛൻ അച്ഛൻ എന്തിനാ ഇവിടെ?
വെറുതെ ഇരുന്ന് ഉറങ്ങിപ്പോയി മക്കളെ.
നിങ്ങളെല്ലാരും കൂടെ എന്തിനാ ഇവിടെ വന്നിരിക്കണേ?
ശരിയാ മക്കളെ.
എന്തിനു ശരിയായെന്ന് നിനക്ക് എന്തിനമ്മാ? അയ്യോ സമയം എത്രയാ? സ്കൂളിൽ പോണ്ടേ? ഞാൻ റെഡിയാവിട്ട്.
ബാലു
ദേ ചെറുക്കൻ ശരിയായില്ല.
അതന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ?
അതാ അച്ഛാ നല്ലത്, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം.
വിടാതിരിക്കടി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. ഞാൻ നിന്നോടൊക്കെ പറഞ്ഞിട്ടാ പോയത് വഴക്കുണ്ടാക്കരുതെന്ന്. സമാധാനമല്ല നിനക്ക്? കൊച്ചിനടുത്ത് ഞാൻ പറഞ്ഞല്ലേ വഴക്കിടല്ലേ എന്ന് അവൻ്റെ അടുത്ത്.
ഇതിനുമ്പ് ഞാൻ ഒരു വഴക്കിനും പോയിട്ടില്ല, ഞാനൊന്നും ചെയ്തില്ല.
എന്തിനാണിത്? ഇന്ന് ആർക്കും വേറൊരു പണിയില്ലേ? നീ നിനക്കൊന്നും സ്കൂളിൽ പോണ്ടേടി? നീ ചേച്ചി ഓഫീസിലൊന്നും പോണ്ടായോ? ഏത് പോണത്?
കേശു, നീ ഇപ്പൊ എന്താ പറഞ്ഞത്?
അവക്ക് സ്കൂളിൽ പോണ്ടേന്ന് ചോദിച്ചു, ദിയ ചേച്ചിക്ക് ഓഫീസിൽ പോണ്ടേന്ന് ചോദിച്ചു.
ഈ കൊച്ച് എവിടെ ജോലിക്ക് പോണത്?
ജോലിക്ക് പോണതാ?
ആ
അമ്മ കമ്പനിയുടെ ഓർഡർ എന്തിനമ്മ ജോലിക്ക് പോണത്?
മക്കളെ റെഡിയാവും, ചെല്ല്.
എല്ലാവർക്കും എന്തെങ്കിലും പറ്റിയാ?
ഒന്നുമില്ല, പോ.
ശരിയായി.
ഈശ്വരാ.
അയ്യോ.